അതിനിവർക്ക് ഖുർആൻ എന്താണെന്നറിയാമോ? ഖുർആനിൽ ഇതൊക്കെ ഉണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ മാത്രമല്ലേ ഇവരറിയുന്നുള്ളൂ. ശരി, അത് ഓൺലൈനിലൊക്കെ കിട്ടും, നിങ്ങളെടുത്തൊന്ന് നോക്ക് എന്ന് പറഞ്ഞാൽ അതെങ്കിലും ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാവകാശമോ ഒരു സഹിഷ്ണുതയോ ഒരു വിവരമോ ഈ ഐറ്റങ്ങളുടെ ഭാഗത്തു നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. ഇവര് മുഗളന്മാര് ഈ രാജ്യം ഭരിച്ചില്ലേ? 700 കൊല്ലം ഭരിച്ചില്ലേ? ആ സമയത്തൊന്നും ഇസ്ലാം മത രാജ്യമാക്കി മാറ്റിയില്ലല്ലോ നമ്മൾ പറയുന്നത് പോലെ എന്നൊക്കെ പറയാറുണ്ട്. ടിപ്പുവിൻ്റെയൊക്കെ ചരിത്രമെടുത്ത് പഠിച്ചാൽ ടിപ്പുവിൻ്റെ കൊട്ടാരത്തിനടിയിൽ പതിനായിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് കാഫിറുകളുടെ തലയും ഉടലും വേർപെട്ട നിലയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. കാഫിറായി കണ്ട് അവരിൽ നിന്നും ടാക്സ് വാങ്ങി ജിസിയ കൊടുത്ത് വീടിന് പുറത്ത് നിന്ന് വീടിന് പുറത്തിറങ്ങിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അവരെ ശതമാനങ്ങൾ വർദ്ധിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഏതൊരു രാജ്യത്തും ഇവർ 16% കഴിഞ്ഞാൽ 110 കോടി കാഫിറുകളുള്ള ഇന്ത്യയിൽ ഇവർ 10,000 പേര് മതിയാകും. നമ്മളൊരു ചൊല്ല് പറയാറില്ലേ, നഞ്ചെന്തിന് നന്നാഴി എന്ന് ചോദിക്കാറുണ്ട്. അതിനെ നമ്മുടെ മുൻകാല രാജ്യത്തിന്റെ ഭരണാധികാരികൾ നല്ല രൂപത്തിൽ അതിനു വേണ്ടുന്ന വെള്ളവും വളവും വെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇവരെ കുറിച്ചിട്ടൊന്നും പറയാൻ പാടില്ല. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഈ രാജ്യത്തിന്റെ മുൻ ഭരണാധികാരികളെ കുറിച്ചിട്ടൊക്കെയാണോ ഈ പറയുന്നത്? അവർ മാറി മാറി കൊണ്ടുവന്നു കൊടുത്ത നിയമത്തിൽ ഇപ്പോൾ വഖഫിനെ കുറിച്ച് മാത്രമേ നമുക്ക് ബോധം വന്നിട്ടുള്ളൂ. ഏതൊരു സമ്പത്തും ചൂണ്ടിയെടുക്കാവുന്ന ഒരു വഖഫ് ഭേദഗതി നിയമത്തെക്കുറിച്ച് മാത്രമേ നമുക്ക് വശമുള്ളൂ. പക്ഷേ അങ്ങനെ ഒരുപാട് നിയമങ്ങൾ, ഒരുപാട് ആനുകൂല്യങ്ങൾ ഇവർക്ക് വാരിയും കോരിയും മുൻ ഭരണാധികാരികൾ കൊടുത്തിരുന്നു. ഇപ്പോ ജോർജ് സോറോസുമായി ചേർന്ന് സോണിയ കളിക്കുന്ന ഒരു കളിയെക്കുറിച്ച്, ഒരു ചതിയെക്കുറിച്ച് നമ്മൾ ഇക്കഴിഞ്ഞ ഇടയ്ക്ക് മാത്രമാണ് കേട്ടത്. നമ്മുടെ രാജ്യത്തെ ചതിക്കാൻ ഇവർക്ക് സാധിക്കുന്നു എന്ന ചോദ്യം അസ്ഥാനത്താണ്. ഇവർക്കതല്ല, അതിൻ്റെ അപ്പുറവും കഴിയും. പക്ഷെ ഇതൊക്കെ തുറന്ന് പറയാൻ ഭയമാണ് കേട്ടോ പലർക്കും. ആര് ഇതൊക്കെ തുറന്ന് പറയും എന്നതൊരു വിഷയമാണ്. സോണിയ രാജീവ് ഗാന്ധി മാത്രമല്ല മറ്റൊരാളെ കൂടി കെട്ടിയിട്ടുണ്ട് എന്നൊക്കെ ഒരു വാർത്ത ഞാനിങ്ങനെ കണ്ടു. എനിക്കറിയില്ല, നോക്കട്ടെ, കിട്ടുന്നില്ല. ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും ഒന്നും എല്ലാവരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. അങ്ങനെയൊന്നും കിട്ടത്തില്ല.
കിട്ടുന്നില്ല, ഞാനത് എടുത്ത് ഇട്ടിരുന്നു. ഈ ജോർജ് സോറോസിന്റെ ഒക്കെ വിഷയം ഉയർന്നു വന്ന സമയത്ത് തന്നെയാണ് ഈ വാർത്തയും. അതായത് സോണിയാഗാന്ധി പാകിസ്ഥാൻ ചാര വനിതയാണോ എന്നാണ് ആ വീഡിയോയ്ക്കകത്ത് ചോദിക്കുന്നത്. നരേന്ദ്രമോദിയെ വധിക്കാൻ പലതവണ ഗൂഢാലോചന നടത്തി എന്നതിന്റെ ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് തത്വമയി ന്യൂസ് അന്ന് പുറത്തുവിട്ടത്. ഇന്ന് നമ്മൾ സമാധാനത്തോടു കൂടി വീടുകളിൽ അന്തി ഉറങ്ങുന്നത് ഇപ്പൊ നമ്മുടെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ വീണ്ടും യുദ്ധഭീഷണി മുഴക്കിയിരിക്കുവാണ്. കാരണം ചൈനയും തുർക്കിയും ഒക്കെ ചങ്കുമാരായിട്ട് കൂടെയുള്ളപ്പോൾ ധൈര്യമായിട്ട് ഇന്ത്യയെ കയറി പണിഞ്ഞോളാൻ ട്രംപിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് നേരത്തെ തന്നെ ഇന്ത്യക്ക് അറിയാം. ഇപ്പൊ തന്നെ പാകിസ്ഥാന്റെ അസീം മുനീറിനെ വിളിച്ചിട്ട് ട്രംപ് നല്ല രൂപത്തില് സൽക്കാരമൊക്കെ കൊടുത്തത് കണ്ടില്ലേ? കാനഡയിൽ നിന്ന് ഇറങ്ങുന്നത് വഴി ഒന്ന് അമേരിക്കയിലേക്ക് ഇറങ്ങിക്കോന്നു. അപ്പൊ മോദി പറഞ്ഞു, അല്ല നിങ്ങൾക്ക് ഇന്ത്യയിലേക്കും വരാമല്ലോ. അതിലെ ചതി കൃത്യമായിട്ട് നരേന്ദ്രമോദി മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് ആ വീഡിയോ കിട്ടി കേട്ടോ, ആ വാർത്ത കിട്ടിയിട്ടുണ്ട്. ഓക്കെ,
റിപ്പോർട്ടുകൾ ശ്രദ്ധ നേടുകയാണ്. അതിന്റെ
ഇതേ ശബ്ദത്തെ കേൾപ്പിച്ചു തരാം.
ആദ്യ റിപ്പോർട്ട് കഴിഞ്ഞ അല്ലെങ്കിൽ
ഇവരൊക്കെ നമ്മുടെ രാജ്യത്തോട് ചെയ്ത ചതിയും വഞ്ചനയും എത്രമാത്രം ഭീകരമാണെന്ന് ആലോചിച്ച് നോക്കിക്കോ. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിയെ ഇവർ ഭയപ്പെടുന്നത്? നമുക്കെന്തുകൊണ്ടാണ് നമ്മുടെ ആശയങ്ങൾ സശ്രദ്ധം ഭയമില്ലാതെ തുറന്നു പറയാൻ ഇന്ന് ഈ സ്വതന്ത്ര ഭാരതത്തിൽ സാധിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും.
ഈ സ്ഥാപനത്തിൽ ചേരുന്നു. നമസ്കാരം. കഴിഞ്ഞ കുറെ നാളുകളായി ബ്ലിറ്റ്സ് ന്യൂസ് എന്ന് പറയുന്ന ഒരു മാധ്യമം, ബംഗ്ലാദേശ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു മാധ്യമത്തിന്റെ റിപ്പോർട്ടുകൾ ശ്രദ്ധ നേടുകയാണ്. അതിന്റെ ആദ്യ റിപ്പോർട്ട് കഴിഞ്ഞ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിന്റെ ഈ മാധ്യമത്തിന്റെ പത്രാധിപർ പ്രസിദ്ധീകരിച്ച ലേഖനം അത് കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 16-ാം തീയതിയാണ് പ്രസിദ്ധീകരിച്ചത്. ആ ലേഖനത്തിൽ അതീവ ഗുരുതരമായ ചില ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ആ ആരോപണങ്ങൾ ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെയായിരുന്നു. അതായത് രാഹുൽ ഗാന്ധിയുടെ 3 പ്രണയബന്ധങ്ങളെ കുറിച്ച് അതിൽ പറയുന്നുണ്ട്. അതായത് രാഹുൽ ഗാന്ധിക്ക് നിരവധി പ്രണയബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അതിലേറെയും ക്രിസ്ത്യൻ പെൺകുട്ടികളും മുസ്ലിം പെൺകുട്ടികളുമായിരുന്നു. ഹിന്ദു പെൺകുട്ടികളുമായി രാഹുൽ ഗാന്ധിക്ക് ബന്ധമൊന്നുമില്ലായിരുന്നു. ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ പ്രണയബന്ധങ്ങളിൽ 3 എണ്ണം ഈ ലേഖനത്തിൽ എടുത്തു പറയുന്നുണ്ടായിരുന്നു. ഒന്ന് ഒരു അഫ്ഗാനിസ്ഥാനിലെ രാജകുമാരിയുമായിട്ടുള്ളത്, മറ്റു രണ്ടെണ്ണം ഒരു നടിയുമായിട്ടുള്ളതും ഒരു സ്പാനിഷ് നടിയുമായിട്ടുള്ളതും, പിന്നീട് വെറോണിക്ക കാർട്ടല്ലി എന്ന് പറയുന്ന ദീർഘകാലം നീണ്ടുനിന്ന ഒരു പ്രണയബന്ധത്തെക്കുറിച്ചായിരുന്നു. വെറോണിക്ക കാർട്ടല്ലിയിൽ രാഹുൽ ഗാന്ധിക്ക് 2 മക്കളുണ്ട് എന്ന ഗൗരവകരമായ ആരോപണം ഈ ലേഖനത്തിൽ ലേഖകൻ ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, വെറോണിക്ക കാർട്ടല്ലിയുമായി ചേർന്ന് ഇന്ത്യയിലും വിദേശത്തും രാഹുൽ ഗാന്ധി ആരംഭിച്ച ചില ഷെൽ കമ്പനികൾ, ആ ഷെൽ കമ്പനികളിലെ ചില ദുരൂഹ ഇടപാടുകൾ, ഇതെല്ലാം തന്നെ ആ ലേഖനത്തിൽ പറഞ്ഞിരുന്നതാണ്. ചില ഇന്ത്യൻ സബ്സിഡിയറികളും ഈ കമ്പനിക്കുണ്ടായിരുന്നു. ഈ കമ്പനി ഫ്രഞ്ച് സർക്കാരുമായും ഇന്ത്യൻ സർക്കാരുമായും ഒക്കെ നടന്ന ചില പ്രതിരോധ ഇടപാടുകളിൽ നേട്ടം കൊയ്തിട്ടുണ്ട് എന്ന ഗൗരവകരമായ ആരോപണം അതിനകത്തുണ്ടായിരുന്നു. മാത്രമല്ല, രാഹുൽ ഗാന്ധി ഭാവി പ്രധാനമന്ത്രി എന്ന് കോൺഗ്രസുകാർ തോളിലേറ്റ് നടക്കുന്ന രാഹുൽ ഗാന്ധിക്ക് നിയമവിരുദ്ധമായി 3 രാജ്യങ്ങളുടെ പൗരത്വമുണ്ട് എന്ന അതീവ ഗുരുതരമായ ആരോപണവും ഈ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടിലുള്ള കാര്യങ്ങളെല്ലാം സത്യമാണ് എന്ന് ഞങ്ങൾ ഒരിക്കലും അവകാശപ്പെടുന്നില്ല. പക്ഷേ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതും രാഹുൽ ഗാന്ധി എന്ന വ്യക്തിക്കെതിരെയാണ് എങ്കിൽ പോലും രാഹുൽ ഗാന്ധി ഇപ്പോൾ ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. അതുകൊണ്ട് തന്നെ അന്ന് ഞങ്ങൾ ഈ റിപ്പോർട്ട് പ്രേക്ഷകരുടെ സമക്ഷം വച്ചപ്പോൾ ഇതിൽ ഗൗരവകരമായ അന്വേഷണം വേണമെന്നും ഈ അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ മുൻകൈ എടുക്കണം എന്നും പറഞ്ഞിരുന്നു. കാരണം ഗൗരവകരമായ ആരോപണമാണ് ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർന്നിട്ടുള്ളത്. അത് ശരിയല്ല എങ്കിൽ തീർച്ചയായിട്ടും അതൊരു വെറുതെ ഒരു ആരോപണം മാത്രമാണ് എങ്കിൽ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ വ്യക്തിഹത്യ ചെയ്യാനാണ് ഇത്തരത്തിലുള്ള ആരോപണമെങ്കിൽ തീർച്ചയായും രാജ്യം ഈ ലേഖനത്തെയും ഈ മാധ്യമത്തെയും ഗൗരവകരമായി കാണണം എന്ന് ഞങ്ങൾ പറഞ്ഞു. ഈ ലേഖനത്തിന്റെ തുടർച്ചയായി ഇന്ന് രാവിലെ ബ്ലിറ്റ്സ് വീണ്ടും ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതേ ലേഖകൻ തന്നെയാണ് ഈ ലേഖനം തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ലേഖനത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ചില ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, സോണിയാഗാന്ധി ഒരു ISI ഏജന്റാണ്, ഒരു വിദേശ ചാര വനിതയാണ്. ISI ചാര വനിതയായി ഉപയോഗിക്കുന്ന ഒരു സ്ത്രീയാണ് സോണിയാഗാന്ധി എന്നാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. അതായത് ഈ ലേഖനത്തിൽ അവർ പറയുന്നത് അവരുടെ ആദ്യകാലം മുതൽ, അതായത് രാജീവ് ഗാന്ധിയുടെ വിവാഹത്തിന് മുൻപേ മുതൽ അവരെ ISI recruit ചെയ്തിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ രഹസ്യങ്ങൾ അടിച്ചു മാറ്റുക എന്നതിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് സോണിയാഗാന്ധി ഇന്ത്യയുടെ മരുമകളായി എത്തിയതെന്നും ആ ബന്ധം ഇപ്പോഴും സോണിയാഗാന്ധി കാത്തു സൂക്ഷിക്കുന്നുവെന്നും 2014 പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചരിത്രം കുറിച്ച തെരഞ്ഞെടുപ്പ് വിജയത്തിലൂടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതിനു ശേഷം പലതവണ പാകിസ്ഥാനിലെ ISI മേധാവിക്ക് സോണിയാഗാന്ധി നരേന്ദ്രമോദിയെ വധിക്കാൻ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു എന്ന വാർത്തയാണ് ഈ റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്നതായിട്ടുള്ളത്. അതായത്
സോണിയാഗാന്ധി എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത് എന്ന് എല്ലാവരും സംശയിച്ചിരുന്നു. കോൺഗ്രസ് എന്ന രാഷ്ട്രീയത്തോട് താല്പര്യമുള്ള ആളുകൾ പാരമ്പര്യമായിട്ട് തന്നെ, എൻ്റെ പൂർവ്വപിതാക്കൾ കോൺഗ്രസ്സുകാരായിരുന്നു, അവരുടെ മുമ്പുള്ള ആളുകൾ കോൺഗ്രസ്സുകാരായിരുന്നു, അതുകൊണ്ട് മരിക്കുന്നത് വരെ ഞാനും കോൺഗ്രസ് ആയിരിക്കും എന്ന് പറയാനല്ലാതെ ഈ രാജ്യത്തിനു വേണ്ടി ആരാണോ പ്രവർത്തിക്കുന്നത് ആ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുമെന്ന് പറയാൻ കഴിയുന്നില്ല. ഇപ്പൊ നരേന്ദ്രമോദി അംഗീകരിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല, നരേന്ദ്രമോദി എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന ഒരു വ്യക്തിയൊന്നുമല്ല, അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ ഈ രാജ്യത്തെ എതിർക്കുന്ന ആളുകളുടെ കണ്ണിലെ കരടാണ് നരേന്ദ്രമോദി. ഇന്ത്യ എന്ന രാജ്യത്തെ സ്നേഹിക്കുകയും ഈ സ്വതന്ത്ര ഭാരതത്തിൽ മതേതരത്വം നിലനിൽക്കണം എന്നാഗ്രഹിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് നരേന്ദ്രമോദി എന്ന ഭരണാധികാരി ഇതുവരെ ഈ രാജ്യം ഭരിച്ച ചതിയന്മാരെ വെച്ച് നോക്കുമ്പോൾ നമ്പർ 1 ആണ്, സംശയമില്ല.
നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്ന, നരേന്ദ്രമോദിയുടെ ഭരണം ഇഷ്ടപ്പെടുന്ന, ഇനി വരുന്ന ഒരു 10-25 വർഷം കൂടി നരേന്ദ്രമോദിയുടെ കരങ്ങളിൽ തന്നെ ആയിരിക്കണം ഈ രാജ്യം എന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം RSSകാരും BJPക്കാരും ഹിന്ദുക്കളുമാണ് എന്ന് നിങ്ങൾ ധരിച്ചു പോയി. അതാണ് തെറ്റ്. കാരണം നമ്മൾ ഇതുവരെ കണ്ടതെല്ലാം നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ആളുകളെയായിരുന്നു. നമ്മുടെ രാജ്യത്തെ ചതിക്കുന്ന പാകിസ്ഥാനു വേണ്ടി ഐസിസ് പോലെയുള്ള ഇസ്ലാം മത തീവ്രവാദ സംഘങ്ങൾക്കു വേണ്ടി, സംഘടനകൾക്കു വേണ്ടി നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നവരെ കുറിച്ച് മാത്രമേ നമ്മൾ ഇതുവരെ കേട്ടിരുന്നുള്ളൂ. രാജീവ് ഗാന്ധി കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ സോണിയയെ ഐസിസുകാർ ഏജന്റായി തെരഞ്ഞെടുത്തിരുന്നു എന്ന് പറഞ്ഞ ആളുകൾക്കെതിരെ ഇവർ കേസിന് പോയോ? ആ പറഞ്ഞത് തെറ്റായിരുന്നു എന്ന് പറയാൻ ഇവർക്ക് ധൈര്യമുണ്ടായിരുന്നോ? ഇന്നിവരെ കുറിച്ചൊക്കെ പറയാനേ നല്ല ഭയമാണ് പലർക്കും. കാരണം